നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ന്യൂയോർക് ടൈംസ് ആണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ വൈകിച്ചതടക്കമുള്ള കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സിനിമാ വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കിയ മീടു കൊടുങ്കാറ്റുകളെ പറ്റി ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമങ്ങളിലൊന്നായ ന്യൂയോർക്ക് ടൈംസിൽ വന്നിരിക്കുന്ന ഈ വാർത്ത ഈ വിഷയത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നത് തന്നെയാണ്. മീടൂവിൽ വിറച്ച് ദക്ഷിണേന്ത്യൻ സിനിമ എന്നർത്ഥം വരുന്ന തലക്കെട്ടോടു കൂടിയാണ് ഓഗസ്റ്റ് 30-ാം തീയതി ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. റിപ്പോർട്ടിൽ സർക്കാർ കൈക്കൊണ്ട നടപടിയിൽ കടുത്ത വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. റിപ്പോർട്ട് തടഞ്ഞു വെച്ചതിലൂടെ സിനിമാ മേഖലയിലെ പണക്കാരെയും ശക്തന്മാരെയും മുഖ്യമന്ത്രി pinarayi_vijyan സംരക്ഷിച്ചുവെന്ന് ന്യൂയോർക് ടൈംസ് ആരോപിക്കുന്നു. ഡൽഹിയിൽ നിന്നുള്ള KB പ്രഗതിയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവരാൻ കാരണമായ മാധ്യമ ഇടപെടലുകളെയും ന്യൂയോർക് ടൈംസ് പ്രകീർത്തിക്കുന്നുണ്ട്. നടിക്ക് നേരിട്ട അതിക്രമവുമായി ബന്ധപ്പെട്ട കേസിൽ നടൻ ദിലീപ് ജയിലിലായി. വനിതാ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തുടർന്ന് സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങളും പീഡനങ്ങളും അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാൻ സർക്കാർ നിർബന്ധിതരുമായി. എന്നാൽ 2019 സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തി. പിന്നീട് മാധ്യമങ്ങളും വനിതാ സംഘടനകളും നടത്തിയ ഇടപെടലുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരാനുള്ള കാരണമെന്ന് ന്യൂയോർക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നു. ഹേമ കമ്മിറ്റി രൂപീകരിച്ച സാഹചര്യം, വെളിപ്പെടുത്തലുകൾ, നൽകിയ ശുപാർശകൾ എന്നിവയുടെ പ്രസക്തി ആഴത്തിൽ വ്യക്തമാക്കുന്നതാണ് ഈ റിപ്പോർട്ട്. ഹോളിവുഡിലെ മീടു ആരോപണങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് ഏറ്റവും പുരോഗമനമെന്ന വിശേഷണമുള്ള മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുറന്നുകാട്ടി. 2017 കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതൽ കഴിഞ്ഞ മാസം കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം വരെ ചൂണ്ടിക്കാട്ടി തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളും വാർത്തയിൽ പരാമർശിക്കുന്നു. അതേസമയം നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഒഴിവാക്കിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത് വിവാദമായതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതിക്ക് കൈമാറി കൈകഴുകാനാണ് സർക്കാരിന്റെ നീക്കം. റിപ്പോർട്ട് നൽകണമെന്ന ഉത്തരവിനെതിരെ അപ്പീൽ നൽകണമെന്നാണ് തീരുമാനം. റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിയിലെത്തിക്കുവാനുള്ള അവസാന തീയതി 9 ആണ്. അതിനു മുൻപ് തന്നെ നൽകാനുള്ള തയ്യാറെടുപ്പ് പൂർത്തിയായി. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങളും ഇതുവരെ എടുത്ത നടപടികളും കോടതിയെ അറിയിക്കും. റിപ്പോർട്ടിന്റെ പുറത്തുവിടാത്ത ഭാഗങ്ങളും മൊഴിപ്പകർപ്പുകളും ആരോപണ വിധേയരുടെ വിശദാംശങ്ങളുമുള്ള അനുബന്ധവും നൽകുന്നതിൽ നിയമോപദേശത്തിന് കഴിഞ്ഞ ദിവസം AGയുമായി കൂടിയാലോചന നടത്തി.
കമ്മിറ്റിയുടെ പരാമർശങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജിയിലാണ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹാജരാക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. 9-ന് കേസ് പരിഗണിക്കുന്ന കോടതി വനിതാ കമ്മീഷനെയും സ്വമേധയാ കക്ഷി ചേർത്തിട്ടുണ്ട്. താരങ്ങൾക്കെതിരെ വ്യക്തിപരമായ പരാമർശമുള്ളതിനാൽ തന്നെ റിപ്പോർട്ട് ഹാജരാക്കുന്നതിൽ സർക്കാരിന് തുടക്കത്തിൽ ആശയക്കുഴപ്പമുണ്ടായി. ഇതോടെയാണ് അപ്പീൽ സാധ്യതയും ചർച്ച ചെയ്തത്. വ്യക്തിപരമായ പരാമർശമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാനാണ് വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടത്. ഒഴിവാക്കാൻ കമ്മീഷണർ നിർദ്ദേശിച്ച ഒരു ഖണ്ഡികയിലെ ഉന്നതരിൽ നിന്ന് പോലും ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന ഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിൽ അബദ്ധത്തിൽപ്പെട്ടത് സർക്കാരിനെ വെട്ടിലുമാക്കി. ഇതിനുശേഷമുള്ള 5 പേജ് മറച്ചുവെച്ചത് റിപ്പോർട്ടിൽ പേരുണ്ട് എന്ന് കരുതുന്ന ഉന്നതരെ സംരക്ഷിക്കാനാണ് എന്ന ആരോപണവും നേരിടേണ്ടി വന്നു. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇനിയെല്ലാം കോടതി തീരുമാനിക്കട്ടെ എന്ന നിലപാട് സർക്കാർ കൈക്കൊണ്ടത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയതിനു ശേഷം മലയാള സിനിമയാകെ പ്രതിസന്ധിയിലായി ഉലയുകയാണ്. ചലച്ചിത്ര നടന്മാർക്കും പ്രധാന നേതാക്കൾക്കുമെതിരെ ലൈംഗിക പീഡനാരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് താരസംഘടനയായ അമ്മ ഭാരവാഹികൾ ഒന്നാകെ രാജിവെച്ചൊഴിഞ്ഞു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ തന്നെ പഠിക്കാൻ ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിച്ച സമിതിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരടങ്ങുന്ന 3 അംഗ സമിതിയാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടത്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ രൂപമെടുത്ത സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ രൂപീകരണം. 2017 ജൂലൈ 1-ന് നിയമിക്കപ്പെട്ട കമ്മിറ്റി 2019 ഡിസംബറിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു.